പവർ ടീം കുറച്ച് അധികാര പ്രയോഗം ഭയങ്കര കൂടുതലാണ്. വല്ലാത്ത അധികാരങ്ങൾ ഇപ്പോൾ കുറച്ച് ഓവറായിട്ട് തന്നെ പവർ ടീം കാണിക്കുന്നുണ്ട്. കുറച്ച് അഹങ്കാരം കൂടുതലുണ്ടോ പവർ ടീമിനെ എന്ന് കാണുന്നവർക്കും തോന്നും. ഇപ്പോൾ പവർ ടീം പുതിയതായിട്ട് കൊണ്ടുവന്ന നിയമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പവർ ടീമിലുള്ള അംഗങ്ങൾ എല്ലാവരും മീറ്റിംഗ് വിളിച്ചിട്ട് മീറ്റിങ്ങിലേക്ക് അവർ വന്ന് നിന്ന് കഴിഞ്ഞാൽ എല്ലാവരും എഴുന്നേറ്റ് നിന്നൊന്ന് ബഹുമാനിക്കണം എന്നുള്ളതാണ് പുതിയ നിയമം വെച്ചിരിക്കുന്നത്. എന്തായാലും ആ നിയമം അനുസരിക്കില്ല എന്ന കാര്യം ഒരുപാട് പേർ അവിടെ പറയുന്നുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ പറഞ്ഞ വ്യക്തിയാണ് ജാൻമണി. ജാൻമണി അപ്സരയുടെ അടുത്ത് നിന്ന് പറയുന്നുണ്ട്, ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യില്ല, എനിക്കങ്ങനെ ആരെയും ബഹുമാനിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ ജാൻമണി പറയുന്നുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ ബഹുമാനിക്കണം എന്നുണ്ടെങ്കിൽ അപ്സരയെ നിൻ്റെ അടുത്ത് മാത്രം ഞാൻ ചെയ്യാം, അപ്സരേനെ മാത്രം ബഹുമാനിക്കാം, പ്രത്യേകിച്ച് അർജുനെ ഞാൻ ഒട്ടും ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ റസ്മിനെയും ഗബ്രിയെയും ഒന്നും ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. അർജുനെയൊക്കെ ഞാൻ ഒരു വിലയും കൽപ്പിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ അർജുനെയൊന്നും ബഹുമാനിക്കുകയില്ല, അങ്ങനെ ചെയ്യില്ല എന്നാണ് അവിടെ പറയുന്നത്. എന്തായാലും ജാൻമണി ഭയങ്കര കലിപ്പിലാണ് അർജുൻ്റെ അടുത്തും റസ്മിൻ്റെ അടുത്തും ഗബ്രിയുടെ അടുത്തും ഒക്കെ. പ്രത്യേകിച്ച് അർജുൻ്റെ അടുത്ത് ഭയങ്കര ദേഷ്യമാണ് ജാൻമണിക്ക്. അതുകൊണ്ട് തന്നെ അർജുൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യവും അനുസരിക്കില്ല എന്നാണ് ജാൻമണി അപ്സരയുടെ അടുത്തിരുന്ന് പറയുന്നത്. എന്തായാലും അപ്സര ഒരുപാട് ഉപദേശിക്കാൻ നോക്കുന്നുണ്ട്, പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒരു പൊടിക്ക് ജാൻമണി സമ്മതിക്കുന്നില്ല. അർജുൻ്റെ അടുത്ത് ബഹുമാനം, അവനെ ഞാൻ പുല്ല് വില കൽപ്പിക്കുന്നു എന്നാണ് അവിടെ ജാൻമണി പറയുന്നത്.